ഹലോ, നിങ്ങൾക്കെല്ലാവർക്കും Shini Xavier YouTube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇത് കണ്ടപ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലായല്ലോ അല്ലേ എന്താ ഞാൻ ചെയ്യാൻ പോകുന്നതെന്ന്. നല്ല സോഫ്റ്റായിട്ടുള്ള ഇഡ്ഡലി നമുക്ക് വീട്ടിൽ തന്നെ റെഡിയാക്കാനുള്ള റെസിപ്പിയാണ് ഞാൻ നിങ്ങളെ ഇന്ന് കാണിക്കുന്നത്. കണ്ടു കഴിഞ്ഞാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവല്ലോ, നല്ല ബണ്ണ് പോലെ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. അതിനായിട്ട് ഞാൻ എടുത്തിരിക്കുന്നത് 2 കപ്പ് ഇഡ്ഡലി റൈസും 1 കപ്പ് ഉഴുന്നുമാണ്. അതിൻ്റെ കൂട്ടത്തിൽ അവൽ 1 കപ്പും ഉലുവ ഒരു 1/4 ടീസ്പൂണും ഇട്ടിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ട് 2-3 പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കണം. ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്നത് വളരെ തിന്നായിട്ടുള്ള അവലാണ്. നിങ്ങൾക്കതിന് പകരം ഇച്ചിരി കട്ടിയുള്ള അവൽ കിട്ടുമെന്നുണ്ടെങ്കിൽ അതാണ് കഴുകി വരുമ്പോൾ കുറച്ചുകൂടെ നല്ലത്. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇത് വെള്ളത്തിൻ്റെ കൂടെ കുറച്ചങ്ങ് നഷ്ടപ്പെടാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് കട്ടിയുള്ള അവലുണ്ടെന്നുണ്ടെങ്കിൽ അതാണ് നല്ലത്. അതും പ്രത്യേകിച്ചും വെള്ള അവൽ തന്നെയാണ് ചേർക്കേണ്ടത്, കട്ടിയുള്ളത് ആണെന്നുണ്ടെങ്കിലും കട്ടിയുള്ളതല്ലെങ്കിലും. എന്നിട്ട് നന്നായിട്ട് 2-3 പ്രാവശ്യം ഒന്ന് കഴുകിയിട്ട് വെള്ളം മാറ്റി നമ്മളൊരു 4-5 മണിക്കൂർ അത് കുതിർക്കാനായിട്ട് വെക്കണം. വെള്ളം മാറ്റി കഴുകുമ്പം ആ അവൽ നഷ്ടപ്പെട്ടാലോ എന്നുള്ള പേടിയുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അവൽ പ്രത്യേകം കഴുകിയിട്ട് ഇതിൻ്റെ കൂടെ ചേർത്താലും മതി. ഇനിയും അതിലേക്ക് ചേർക്കുന്നത് ഞാൻ പറഞ്ഞായിരുന്നല്ലോ 1/4 ടീസ്പൂൺ ഉലുവ വേണമെന്ന്. ഉലുവയും കൂടി ചേർത്ത് നമ്മൾ ഒന്നോടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് നമുക്കൊരു 5 മണിക്കൂർ കുതിരാനായിട്ട് വെക്കാമേ. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് അരയ്ക്കാനായിട്ട്. നിങ്ങൾക്ക് അരിയും ഉഴുന്നും കുതിർക്കാനായിട്ട് ഇടുമ്പോഴത്തേക്ക് അത് രണ്ടായിട്ട് കുതിരാനിടുന്നതാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. പക്ഷേ ഞാൻ എപ്പോഴും ഇങ്ങനെ തന്നെയാണ് ചെയ്യാറ്, എല്ലാം കൂടി ഒരുമിച്ചിടാറേ ഉള്ളൂ. പിന്നെ അരിയും ഉഴുന്നും അരയ്ക്കാനുള്ള ഞാൻ എടുത്ത വെള്ളത്തിൻ്റെ കണക്ക് ഞാൻ പറഞ്ഞില്ല. ഞാൻ മൊത്തം എടുത്തത് ഈ അരച്ച് കഴിഞ്ഞിട്ടുള്ള മിക്സി ജാറ് കഴുകിയ വെള്ളം ഉൾപ്പെടെ 2.5 കപ്പ് വെള്ളമാണ് ഞാൻ മൊത്തമായിട്ട് ചേർത്തത്. അതിലോട്ട് 3/4 ടീസ്പൂൺ ഉപ്പുമിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കണേ. തരിയൊന്നുമില്ലാതെ നല്ല മയമായിട്ട് അരച്ചെടുക്കണം. ഇനി നമ്മൾ ഉപ്പിൻ്റെ കണക്ക് പറഞ്ഞെങ്കിലും ഉപ്പ് ചേർത്തിട്ടില്ല. ഇപ്പം 3/4 ടീസ്പൂൺ ഉപ്പും കൂടെ ചേർക്കുകയാണേ. എന്നിട്ട് നമ്മൾ കൈകൊണ്ട് തന്നെ വേണം ഇത് ഇളക്കി യോജിപ്പിക്കാനായിട്ട്. കുറച്ച് നേരം നമ്മളങ്ങനെ ഒന്ന് ഇളക്കി കൊടുക്കുന്നത് നല്ലതാണ്. ഇതാണ് ആ മാവിൻ്റെ ഒരു കൺസിസ്റ്റൻസി. ഇപ്പം നമുക്ക് ഇച്ചിരി ലൂസാണെന്ന് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിലും രാവിലെ ആകുമ്പോഴത്തേക്ക് കറക്റ്റായിട്ട് ഫെർമെൻറ്റ് ചെയ്ത് പുളിച്ചു പൊങ്ങി നമുക്ക് ഇഡ്ഡലിയോ ദോശയോ എന്താ ഉണ്ടാക്കാൻ പാകത്തിന് റെഡി ആയിട്ടിരിക്കും. നമ്മൾ മാവിനകത്ത് ഉപ്പും ആവശ്യത്തിന് ചേർത്തിട്ടുണ്ടല്ലോ, അതുകൊണ്ട് ഫെർമെൻറ്റ് ചെയ്തത് നമ്മൾ പിന്നെയും ഇളക്കി അതിൻ്റെ ബബിൾസ് ഒന്നും കളയാതെ നമുക്കതുപോലെ അങ്ങ് ഇഡ്ഡലി ഉണ്ടാക്കിയാൽ മതി. ഇപ്പം നമ്മുടെ ഇഡ്ഡലി തട്ടിലോട്ട് ഒരിച്ചിരി നന്നായിട്ട് ബട്ടറാണ് തേച്ച് കൊടുത്തിരിക്കുന്നത്. ഇതാണ് നമുക്ക് ഇഡ്ഡലി കുറച്ചുകൂടെ ആ ഷേപ്പിൽ തന്നെ കിട്ടാനായിട്ട് കുറച്ചുകൂടെ നല്ലത്. ഇനി ഞാൻ നമ്മുടെ ഇഡ്ഡലി ബാറ്റർ കാണിക്കാമേ. നല്ല ഭംഗിയായിട്ട് പൊങ്ങി വന്നിട്ടില്ലേ? ഇനി ഞാൻ അതിനകത്തെ ആ ഒരു പത കാണിക്കാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവും അതെന്തുമാത്രം പതഞ്ഞ് പൊങ്ങി വന്നിട്ടുണ്ടെന്ന്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇളക്കി വെച്ചപ്പോഴത്തേക്ക് തലേന്ന് ഇളക്കി വെച്ചപ്പോൾ വളരെ ലൂസായിട്ടിരുന്നതല്ലേ. ഇപ്പം ഇതുപോലെ നമുക്ക് എടുത്തങ്ങ് ഇഡ്ഡലി ഉണ്ടാക്കാവുന്നതേ ഉള്ളൂ. പിന്നെ ദോശയ്ക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ വെള്ളമൊക്കെ ചേർത്ത് നമുക്കുണ്ടാക്കാം.
നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൽ നേരത്തെ തന്നെ ഒരു കാൽഭാഗം വെള്ളമൊക്കെ ഒഴിച്ച് നമ്മൾ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട്. നമുക്ക് ആദ്യത്തെ ഇഡ്ഡലി തട്ട് വെച്ചിട്ട് നമുക്ക് ഇഡ്ഡലി ഉണ്ടാക്കിയെടുക്കാവേ. കറക്റ്റ് 10 മിനിറ്റ് മതി. നിങ്ങൾ അതിൽ കൂടുതൽ വെച്ചാൽ ഇഡ്ഡലി വീണ്ടും കട്ടിയായി പോവും. അപ്പോൾ ഒരു 9-10 മിനിറ്റൊക്കെ ആകുമ്പോഴത്തേക്ക് തുറക്കാമേ. ഇതിൻ്റെ ആദ്യത്തെ ഇഡ്ഡലി റെഡി ആയിട്ടുണ്ട്. ഞാൻ എപ്പോഴും ഓരോ തട്ടായിട്ടേ ഞാൻ വെക്കാറുള്ളൂ. ഒരിച്ചിരി മെനക്കേടാണ്, 2 തട്ട് അതിൽ വെക്കാമെന്നുണ്ടെങ്കിലും ഞാൻ ഓരോ തട്ടേ വെക്കാറുള്ളൂ. ഇപ്പം നിങ്ങൾ കണ്ടല്ലോ എന്തുമാത്രം സോഫ്റ്റാണ് നമ്മുടെ ഇഡ്ഡലിന്ന്, നല്ല പഞ്ഞി പോലെയാണ് ഇരിക്കുന്നത്. പിന്നെ ഞാൻ 2 തട്ട് ഒരുമിച്ച് വെക്കാത്തതിൻ്റെ കാരണം മുകളിലത്തെ ആ ഒരു ആവിവെള്ളം വീണിട്ട് താഴത്തെ തട്ടിൻ്റെ ഇഡ്ഡലി ഇച്ചിരി മോശമാകാൻ ചാൻസ് ഉണ്ട്. അതെത്ര അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റി വെച്ച് കഴിഞ്ഞാലും അത് അങ്ങനെ വരാറുള്ളൂ. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഓരോ തട്ടായിട്ടേ ഞാൻ വെച്ചെടുക്കാറുള്ളൂ. 10 മിനിറ്റിൻ്റെ കാര്യമല്ലേ ഉള്ളൂ, പെട്ടെന്ന് പെട്ടെന്നാവുമല്ലോ. ഇപ്പം നമ്മുടെ ഇഡ്ഡലി എല്ലാം റെഡി ആയിട്ടുണ്ട്. ഞാൻ എൻ്റെ ഈ you tube channel തുടങ്ങിയിട്ട് അധികം നാളായിട്ടില്ലാത്തത് കൊണ്ട് തന്നെ ഒരുപാട് പേര് ഈ റെസിപ്പിയും എൻ്റെ ഈ ചാനലുമൊക്കെ ഇപ്പോൾ ആദ്യമായിട്ടായിരിക്കും കാണുന്നത്. നിങ്ങൾക്ക് സമയം കിട്ടുമ്പോൾ ആ റെസിപ്പികളൊക്കെ ഒന്ന് പോയി നോക്കണേ, നിങ്ങൾക്ക് പ്രയോജനപ്പെടാതിരിക്കത്തില്ല. അപ്പോൾ കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നമുക്ക് നാളെ കാണാം. Thank you.